വിയറ്റ്നാംകാർക്ക് പൊതുവിൽ മതവിശ്വാസമോ ദൈവവിശ്വാസമോ ഒന്നുമില്ല. എന്നാൽ ഇതുകൊണ്ട് അവർ വളരെ ശാസ്ത്രീയമായി ചിന്തിക്കുന്നവരും ശാസ്ത്രബോധമുള്ളവരുമാണ് എന്ന് കരുതേണ്ടതില്ല. അന്ധവിശ്വാസങ്ങൾ വേണ്ടുവോളം അവർക്കുമുണ്ട്. പാരമ്പര്യമായി തുടർന്നു പോരുന്ന വളരെ വിചിത്രമായ അന്ധവിശ്വാസങ്ങളും അതിൻ്റെ ഭാഗമായി അതിവിചിത്രമായ പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിയറ്റ്നാംകാർക്കുണ്ട്. അവർ ദൈവങ്ങളായി കാണുന്നത് അവരുടെ പൂർവീകരെയാണ്. മരിച്ചുപോയ പൂർവീകരെക്കുറിച്ചുള്ള പാരമ്പര്യ അന്ധവിശ്വാസമാണ് വിയറ്റ്നാംകാരുടെ പ്രധാന അന്ധവിശ്വാസം. പാരമ്പര്യത്തെക്കുറിച്ചുള്ള അന്ധവിശ്വാസം തന്നെയാണ് അവരുടെ പാരമ്പര്യ അന്ധവിശ്വാസം എന്നർത്ഥം. മരിച്ചുപോയ പൂർവീകരെ പരിധിവിട്ട് ആരാധിക്കുകയും ആദരിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നതാണ് വിയറ്റ്നാംകാരുടെ സംസ്കാരം. അതിൻ്റെ ഭാഗമായി വിയറ്റ്നാംകാരുടെ ശവസംസ്കാരത്തിലുമുണ്ട് വളരെ വിചിത്രമായ ചില രീതികൾ. വിയറ്റ്നാമിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവിടെ നെൽവയലുകൾക്ക് നടുവിലും പാതയോരങ്ങളിലും പട്ടണങ്ങളുടെ നടുവിലുമൊക്കെ ചെറിയ ചെറിയ സെമിത്തേരികൾ നമുക്ക് കാണാൻ കഴിയും. സാധാരണ സെമിത്തേരികളല്ല, ലോകത്ത് മറ്റെവിടെയും കാണാത്ത തരത്തിലുള്ള വിചിത്രമായ സെമിത്തേരികളാണ് വിയറ്റ്നാമിൽ കാണുന്നത്. ഒരു സെമിത്തേരി കണ്ടാൽ അതൊരു ചെറിയ പട്ടണത്തിൻ്റെ മിനിയേച്ചർ മാതൃകയാണ് എന്ന് തോന്നിപ്പോകും. കാരണം ഓരോ ശവക്കല്ലറയ്ക്കും ഒപ്പം വളരെ കലാപരമായിട്ടുള്ള ഒരുപാട് നിർമ്മിതികൾ ഉണ്ടാക്കി വെക്കുകയും അങ്ങനെ കുറേ നിർമ്മിതികളുടെ ഒരു സമുച്ചയമായി ഒരു പട്ടണത്തിൻ്റെ ചെറുമാതൃക പോലെ ഓരോ സെമിത്തേരിയും കാണപ്പെടുകയും ചെയ്യുന്നു. ഞങ്ങൾ യാത്രക്കിടയിൽ ഇങ്ങനെയുള്ള സെമിത്തേരികൾ കണ്ടപ്പോൾ ഞങ്ങളുടെ ടൂർ ഗൈഡിനോട് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അങ്ങനെയുള്ള ഒരു സെമിത്തേരിയുടെ അടുത്ത് വാഹനം നിർത്തി അത് വിശദമായി കാണിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതനുസരിച്ച് ഞങ്ങളുടെ വാഹനം ഒരു സെമിത്തേരിക്കടുത്ത് നിർത്തി ഞങ്ങളെ ഗൈഡ് സെമിത്തേരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടുത്തെ ശവസംസ്കാര രീതിയെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. വിയറ്റ്നാംകാർ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് രണ്ട് പ്രാവശ്യമാണ് ശവസംസ്കാരം. ആദ്യം സാധാരണ ഒരു ശവപ്പറമ്പിൽ പെട്ടിയിലാക്കി ശവം കുഴിച്ചു മൂടും. പിന്നീട് ഏതാനും വർഷങ്ങൾക്ക് ശേഷം അത് അവിടെ നിന്ന് മാന്തിയെടുത്ത് അതിലുള്ള ശേഷിപ്പുകളെ മറ്റൊരു പെട്ടിയിലാക്കി ഒരു പെർമനൻറ്റ് സെമിത്തേരിയിൽ അടക്കം ചെയ്യും. അങ്ങനെയുള്ള പെർമനൻറ്റ് സെമിത്തേരികളിലാണ് ഞാനീ പറഞ്ഞതുപോലുള്ള കലാപരമായ നിർമ്മിതികളെല്ലാം നിർമ്മിച്ചുകൊണ്ട് ഈ പൂർവികരായ മരിച്ചുപോയ ആളുകളെ അവർ പ്രത്യേകമായി പരിഗണിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ അന്തസ്സിൻ്റെ പേരിലും തറവാടിത്തത്തിൻ്റെ പേരിലുമൊക്കെ കുടുംബങ്ങൾ തമ്മിലും വ്യക്തികൾ തമ്മിലുമൊക്കെയുള്ള മത്സരങ്ങളുള്ളതുപോലെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ശവപ്പറമ്പിലുമുണ്ട് ഈ മത്സരം. ഓരോരുത്തരും അവരവരുടെ കുടുംബത്തിൻ്റെയും ആ മരിച്ചുപോയ വ്യക്തിയുടെയും പ്രതാപമനുസരിച്ച് ശവക്കല്ലറയുടെ അടുത്ത് വലിയ വലിയ നിർമ്മിതികളുണ്ടാക്കുകയും അതിൻ്റെ പേരിൽ പരസ്പരം മത്സരിക്കുകയും ചെയ്യുന്നു. ഓരോ തറവാട്ടുകാർക്കും സെമിത്തേരിയിൽ പ്രത്യേകം പ്രത്യേകം ഏരിയ മതിൽ കുത്തി തിരിച്ചിട്ടതും കാണാം. അങ്ങനെ വളരെ വിചിത്രമായ രണ്ട് പ്രാവശ്യമുള്ള ശവസംസ്കാരം, അതാണ് പൂർവീകരുടെ പാരമ്പര്യ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട് വിയറ്റ്നാമിൽ കാണപ്പെടുന്ന ഒരു വിചിത്രമായ ആചാരം. ആദ്യ സംസ്കാരം കഴിഞ്ഞ് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞാണ് അതിൻ്റെ ശേഷിപ്പുകൾ മാന്തിയെടുത്ത് രണ്ടാമത്തെ ശ്മശാനത്തിൽ സ്ഥിരമായി സംസ്കരിക്കുന്നത്. രണ്ടാം സംസ്കാരം ചില പ്രത്യേക സാഹചര്യത്തിൽ രണ്ട് വർഷം മുതൽ പത്ത് വർഷം വരെയൊക്കെ കാലാവധിക്ക് ശേഷമാണ് നടത്തി വരുന്നത്. മരിച്ച വ്യക്തിയുടെ പ്രായം, അയാളുടെ മറ്റു സാഹചര്യങ്ങൾ, ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തി ഇതിൻ്റെ വിദഗ്ധരായിട്ടുള്ള പുരോഹിതന്മാരാണ് രണ്ടാം സംസ്കാരത്തിൻ്റെ സമയവും തീയതിയുമൊക്കെ നിശ്ചയിച്ചു കൊടുക്കുന്നത്. അതനുസരിച്ച് വീണ്ടും പുതിയ ശ്മശാനത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാറ്റിക്കഴിഞ്ഞ ശ്മശാനത്തിൽ നിന്ന് പിന്നീടൊരിക്കലും അതിന് മാറ്റമില്ല. അവിടെ ഓരോ വർഷവും ആ കല്ലറയും കല്ലറയുമായി ബന്ധപ്പെട്ട നിർമ്മിതിയുമൊക്കെ മോടി കൂട്ടുകയും പുനരുദ്ധരിക്കുകയും ഒക്കെ ചെയ്യും. ചിലപ്പോൾ അത് മാറ്റിപ്പണിയുകയും ഒക്കെ ചെയ്യും. ഇങ്ങനെ പൂർവീകരോടുള്ള വലിയ ആദരവ് ആരാധനയായി വിയറ്റ്നാംകാർ കൊണ്ടു നടക്കുന്നു. ഇതുകൂടാതെ മറ്റു പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അതനുസരിച്ചുള്ള ആചാരാനുഷ്ഠാനങ്ങളും അവർക്കുണ്ട്. സംഘടിതമായൊരു മതമോ അതല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു ദൈവമോ ഒന്നും വിയറ്റ്നാംകാർക്ക് ഇല്ല എന്നതും ശ്രദ്ധേയമാണ്.